മുത്തു ബീബി പണ്ടൊരിക്കൽ സ്വപ്നം കണ്ടു, നല്ലൊരു സ്വപ്നം കണ്ടു. കോഴിക്കോട്ടങ്ങാടിയിലെ വെള്ളാലുവ പോലൊരു പുതുമാപ്പിള വരുന്നുണ്ടെന്നേ, നിക്കാഹിന് പുതുമാപ്പിള വരുന്നുണ്ടെന്നേ.
ഈ മാളുതാത്താക്ക് ഇപ്പോൾ ഈ ജി ഇപ്പോൾ നിലവിൽ എന്തെങ്കിലും വിഷമങ്ങളുണ്ടോ? ഈ പാട്ടിങ്ങ പാടുമ്പോൾ ഒരു വിഷമമുള്ള മാതിരി ഫീൽ ചെയ്യാം, എന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും വിഷമങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്, നല്ല വിഷമാണ്.
എന്താണ്
ഇനി മരിച്ചാൽ അത് ആ വിഷമത്തോടെ കുയ്യി പോണ്ടി വരും.
എന്താണ് വിഷമങ്ങളൊക്കെ?
അതെന്ന് പറഞ്ഞാൽ അങ്ങനെ പാട്ടൊക്കെ പാടി എല്ലാവരെയും പിന്നെ ഓരോ സ്ഥലത്തുനിന്ന് പാട്ട് പാടുമ്പോൾ ഇഷ്ടമായി.
ഉം. ഉം.
ഞാൻ എന്നാണ് ആ സ്റ്റേജിലൊന്ന് പോയി പാടുക എന്ന്. യാ ഹബീബേ എൻ്റെ മുന്നിൽ നീ എത്തിച്ചേർന്നില്ലേ, മൗത്തോളം വേർപെട്ട ജീവിതം ഇനിയില്ലല്ലോ.
ശരിക്കും മാളുതാത്തൻ്റെ സ്കൂൾ life ഉണ്ടല്ലോ, എത്ര വരെ പഠിച്ചിട്ടുണ്ട് അതൊക്കെ പറയാൻ പറ്റുമോ? ആ ചെറുപ്പകാലമൊക്കെ നമ്മോട് പറഞ്ഞാൽ.
നാല് വരെ പഠിച്ചു.
ആ.
പിന്നെ ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ പിന്നെ കുട്ടീനെ നോക്കാൻ ആളില്ലായിട്ട് സ്കൂൾ നിർത്തി.
ഉം. ആ.
ഉമ്മാക്ക് ചെറിയ മക്കളുണ്ടായപ്പോൾ അങ്ങനെ സ്കൂൾ നിർത്തി, മദ്രസ നിർത്തി.
ആ. ഉം.
അങ്ങനെ മക്കളെ നോക്കലായി. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ എനിക്ക് കല്യാണം വന്നത് പതിനാല് വയസ്സായപ്പോൾ.
ആ, അങ്ങനെയാണ് ബാവാക്ക പതിനാല് വയസ്സിലാണ് മാളുതാത്ത കല്യാണം കഴിക്കണേ അല്ലേ?
അതെ.
ആ കല്യാണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ പറയാൻ പറ്റുമോ? എങ്ങനെയാണ് മാളുതാത്ത ആ കല്യാണത്തിന് വരവേറ്റെന്നൊക്കെയുള്ളത്? മാള് ബാവാക്ക കാണാൻ വന്നൊക്കെ എങ്ങനെയായിരുന്നു?
കാണാൻ വരുമ്പോൾ ഞാൻ കിണറിൻ്റെ അവിടെ വെള്ളത്തിന് പോകുമായിരുന്നു.
ആ.
അപ്പോൾ അവിടെ വരും, അവരളിയനും വന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു ഇങ്ങനെ ഓരോ കാര്യങ്ങൾ.
ഉം. ആ.
അപ്പോൾ അതിന് മറുപടിയും പറഞ്ഞു. അങ്ങനെ വീട്ടിലേക്ക് വന്നിട്ടില്ല, എന്നെ വഴിയിൽ നിന്ന് കണ്ടിട്ട് പോയി.
ഉം. വയ്യെന്ന് കണ്ടിട്ട് പോയി അല്ലേ? അന്ന് വയ്യെന്നൊക്കെ കണ്ടിട്ടാണോ പോയിരുന്നത്? ആ, ഓക്കെ. എന്നിട്ട്
അങ്ങനെ കുറച്ച് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോഴാണ് കല്യാണം ആയത്.
ആ ആ വയ്യെന്ന് കണ്ട് പിന്നെ രണ്ട് മൂന്ന് മാസം കല്യാണം ആയി.
അതെ.
അപ്പോൾ മാളുതാത്താക്ക് ആ സമയത്ത് ബാവാക്കനൊക്കെ നല്ല ഇഷ്ടപ്പെട്ട്?
ഇല്ലല്ല, അങ്ങനെയൊന്നും ചോദിച്ചിട്ടില്ല അന്ന്, അങ്ങനെ ഇല്ലല്ലോ.
ഇല്ല.
ഇല്ല, കണ്ടു.
ഉം.
അളിയനും മൂപ്പരും വന്ന് കണ്ടിട്ട് ഇവിടെ വീട്ടിലൊക്കെ വന്ന് പറഞ്ഞിട്ട് പിന്നെ അവരൊക്കെ ഇവിടെ നിന്ന് ആളയച്ചു, ഇങ്ങനെ കല്യാണം നമുക്കിഷ്ടമാണ്, ഇന്ന തീയതിയിൽ നമുക്ക് നടത്താന്നൊക്കെ.
ഉം. ഉം. ആ. ഉം. പറഞ്ഞു അല്ലേ? ആ സമയത്തൊക്കെ അന്ന് എത്ര ക്ലാസ്സിൽ? അന്ന് പിന്നെ പഠിക്കാൻ പോകുന്നില്ലല്ലോ അല്ലേ?
ഇല്ല, അന്ന് നിർത്തിയതാ.
നിർത്തിയതല്ലേ? അങ്ങനെ ഈ ഒരു വീട്ടിൽ നിന്നും പുതിയൊരു വീട്ടിലേക്ക് പോകുമ്പോൾ എന്തായിരുന്നു മാളുതാത്തൻ്റെ ആ ഒരു അവസ്ഥ എന്തായിരുന്നു? സ്വന്തം ഉമ്മാൻ്റെ അടുത്തും വാപ്പാൻ്റെ അടുത്തുനിന്നൊക്കെ വേറെ അടുത്തേക്ക് പോവല്ലേ? അന്നത്തെ കാലഘട്ടവും അങ്ങനെ ആയിരുന്നല്ലോ, ചെറുപ്പത്തിൽ കല്യാണം കഴിയുക. ആ.
അന്ന് അവസ്ഥ പറഞ്ഞാൽ അങ്ങനത്തെ ഒരു മഴക്കാലമാണ് കല്യാണം.
ആ. ആ.
അപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു, മഴയും അങ്ങനത്തെ ഒരു വീട്ടിലേക്കല്ലേ, ചെറിയൊരു വീടായിരുന്നു.
ആ. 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 ആ.
അങ്ങനെ വരുന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു കല്യാണം കഴിഞ്ഞിട്ടും.
ഉം, ഉം. ആണല്ലേ? പിന്നെ എപ്പോഴാണ് മാളുത്താത്താക്ക് ഞാനൊരു പാട്ടുകാരിയാണെന്നുള്ളത് ആ ഒരു തോന്ന തോന്നൽ തുടങ്ങി എങ്ങനെയാണ്? കല്യാണത്തിന് ശേഷം?
തോന്നൽ തോന്നൽ പിന്നെ ചെറുപ്പത്തിൽ ഞങ്ങളടുത്തൊരു വീടുണ്ടായിരുന്നു.
ഉം. ഉം.
വീട്ടിൽ കല്യാണം ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ഞങ്ങൾ അതിൻ്റെ മുന്നേ തന്നെ ഞങ്ങൾ ഉണ്ടാക്കിയൊരു പാട്ട് പാടി,
ആ
കുട്ടികളൊക്കെ കൂടിയിട്ട്.
ആ ആ ഉണ്ടാക്കി പാട്ട്. ആ പാട്ട് ഇപ്പോൾ ഓർമ്മ ഉണ്ടോ?
ഉണ്ടാക്കി ഉണ്ടാക്കിയൊരു പാട്ട് പാടി.
ഉം. അല്ല, ആ പാട്ട് ഇപ്പോൾ ഓർമ്മ ഉണ്ടോ? കുറേ വർഷമായിട്ടുണ്ടാവും അല്ലേ? ഓക്കെ, എന്നിട്ട്
എന്നിട്ട് അവിടെ ആ പാട്ട് പാടി ഞങ്ങൾ രണ്ട് രണ്ടാൾ കൂടിയിട്ട് അങ്ങനെ ഒരു പാട്ട് പാടി.
ആ
പിന്നെയാണ് കല്യാണം കഴിഞ്ഞ് മക്കളൊക്കെ ആയി ഒരു മോനായതിൻ്റെ ശേഷം ഈ ടേപ്പ് വാങ്ങിയത്,
ഉം. ആ അങ്ങനെ റേഡിയോ അല്ലേ?
റേഡിയോ.
ആ ആ
അങ്ങനെയാണ് പണ്ടൊരു കാട്ടിലൊരു ആൺസിംഹം ആ പാട്ട് ഞാൻ അന്ന് തന്നെ എഴുതിയെടുത്തു. ഈ പാട്ട് ഇങ്ങനെ ദിവസം വന്ന് പഠിച്ചത് ആൺസിംഹം.
ഓക്കെ. ഈ പാട്ടാണ് ആദ്യം പഠിച്ചത്, പണ്ടൊരു കാട്ടിൽ ആൺസിംഹം അല്ലേ? എന്നാലും ആ പാട്ട് നമുക്ക് കേൾക്കണം.
ആ മമ്മൂട്ടി സാറിൻ്റെ പാട്ടാണ് സിനിമ അഭിനയിച്ചത്.
ഓക്കെ. ആ ആ ആ അപ്പോൾ അങ്ങനെയാണ് ആ പാട്ട് പാടി തുടങ്ങി അല്ലേ?
അതെ.
അതിനുശേഷം ചുമരുമ്മേൽ പാട്ട് എഴുതും, കിട്ടുന്ന പേപ്പറിലൊക്കെ പാട്ട് എഴുതും.
ആ
കുറേ ബാബാക്കൻ്റെ അടുത്ത് ചീത്തിട്ടില്ലല്ലോ, ചീത്ത പറയാൻ സാധ്യതയില്ല, ആൾ വളരെ സാധുവായിരുന്നില്ലേ പണ്ടേ.
പണ്ടൊരു കാട്ടിലൊരാൺ സിംഹം മതിച്ചു വാണിരുന്നു. ജീവികൾക്കെല്ലാം ശല്യമായി എങ്ങും മേഞ്ഞിരുന്നു. സിംഹം എങ്ങും മേഞ്ഞിരുന്നു. കാനനം മഞ്ഞിൽ മുങ്ങും നാളൊന്നിൽ കണ്ടെത്തി സിംഹം ഒരു മാൻ പേടയെ. ലലലാ.
ബാബാക്ക,
അഞ്ച് നിറച്ച് വെച്ചിക്കണ്.
ഉം.
ചുമരുമേൽ പാട്ട് എഴുതി അന്നത്തെ കാലത്ത് ഭക്ഷണമൊക്കെ ഉണ്ടാക്കുമ്പോൾ കിട്ടുന്ന പേപ്പറിലൊക്കെ പാട്ട് എഴുതാണ് മാളുതാത്ത പറഞ്ഞ്.
ഉം.
അപ്പോൾ ഇതിനെ നിങ്ങൾ ഒരു നിലക്കും നിങ്ങൾ എന്ത് ചെയ്തിട്ടില്ല, ദേഷ്യപ്പെടുകയോ ഒന്നും ചെയ്തിട്ടില്ല, മാക്സിമം സപ്പോർട്ട് കൊടുത്തു.
ഉം. ഉം. ഇല്ല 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 ഇല്ല. അതെ അതെ.
അപ്പോൾ എങ്ങനെയായിരുന്നു ബാബാക്ക ആ പാ ഇവരെ പാട്ടെല്ലാം കണ്ടിരുന്നന്ന്?
പാട്ടിലെന്ന് പറഞ്ഞാൽ അവൾ രാവിലെ സുബഹി നിസ്കാരത്തിനെ കുറിച്ച് അധികം അതിരാവിലെ എണീക്കും.
ആ
നാല് നാലര ആകുമ്പോൾ പണ്ടത്തെ മാതിരി ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
ഉം. ഓക്കെ.
അപ്പോൾ നാല് നാലര ആകുമ്പോൾ എണീച്ചാൽ നിസ്കാരത്തിന് മുന്നേ കുറച്ച് പാട്ടുകൾ പാടും.
ഉം. ആ
പാടിക്കഴിഞ്ഞിട്ട് എഴുതി വെക്കും ചുമരുമേ.
ആ ആ ആ
അപ്പം നിസ്കാരമൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ കൊണ്ട് തരുമ്പോൾ ഞാൻ ചോദിക്കും, എന്തിന് താമസിച്ച്?
ആ ആ ആ
അപ്പോൾ ഞാൻ നിസ്കരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ചായ ഒക്കെ കുടി കഴിഞ്ഞ് അടുക്കളയിൽ പോകുമ്പോൾ ചുമരുമൊക്കെ പോസ്റ്റ് ഒട്ടിച്ചിട്ടുണ്ടാവും, വാൾ പോസ്റ്റ് ഒട്ടിച്ച മാതിരി.
അതെ അതെ.
അപ്പോൾ ഞാൻ ചോദിക്കും, എന്താണ് ഇങ്ങനെ പോസ്റ്റൊക്കെ ഒട്ടിച്ചിട്ട് ഇവിടെ പാട്ട് പാടുകയായിരുന്നോ?
ആ ആ
ആ, ഞാൻ കുറച്ച് പാട്ടൊക്കെ പാടിയിട്ടാണ് നിസ്കരിക്കാൻ പോയത്.
ആ ആ
അങ്ങനെ ചെറുപ്പം മുതലേ അങ്ങനെ പഠിച്ച് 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 ഈ സ്ഥിതിയിലായി.
ഇതിലായി അല്ലേ?
ആ, അപ്പോൾ നമുക്കത് എന്താ പറയുക, നമുക്ക് സ്വർഗം കിട്ടിയ മാതിരി തന്നെയാണ് ചുരുക്കി പറഞ്ഞാൽ.
ഓക്കെ. ഉം.
അത് സമാധാനം എന്ന് പറഞ്ഞാൽ, പാട്ട് എന്ന് പറഞ്ഞാൽ ഒരു സമാധാനമാണല്ലോ മൊത്തത്തിലെല്ലാവർക്കും.
ആ സമയത്ത് നല്ലൊരു സമാധാനമായി പാട്ടുകൾ അല്ലേ? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ. പാടിയ പാട്ടിലൊക്കെ അടിപൊളി. അപ്പോൾ ഇനി നമുക്കൊരു മാപ്പിള പാട്ട് നോക്കിയാലോ അല്ലേ? നമുക്ക് കണ്ണൂർ ഷെരീഫിൻ്റെ പാട്ടിനെ പാടാം. ആളെ കാണാനാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ എന്തായാലും ആൾ പാടി പാടി കാണട്ടെ.
അതെ അതെ, അതാണ് കാര്യം.
അതെ, പാടിക്കൊള്ളി.
ദർജപ്പൂമോളല്ലേ ലൈല നീ എൻ്റെ കൽബല്ലേ, മജ്നുവായി ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ. യാ ഹബീബേ എൻ്റെ മുന്നിൽ നീ എത്തിച്ചേർന്നില്ലേ. മൗത്തോളം വേർപെട്ട ജീവിതം ഇനിയില്ലല്ലോ. ദർജപ്പൂ മോളല്ലേ ലൈല നീ എൻ്റെ കൽബല്ലേ. മജ്നുവായി ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ.
ഓക്കെ, മാഷാ അല്ലാ, പറയാൻ വാക്കുകളില്ല കേട്ടോ മാളുത്താ. പാട്ടിങ്ങനെ പിന്നെയും പിന്നെയും കേൾക്കാൻ പൂതിയാവും. അപ്പം ഈ മാളുത്താത്തക്ക് ഇപ്പോൾ ഈ ജി ഇപ്പോൾ ഇപ്പോൾ നിലവിൽ എന്തെങ്കിലും വിഷമങ്ങളുണ്ടോ? ഈ പാട്ടിങ്ങനെ പാടുമ്പോൾ ഒരു വിഷമമുള്ള മാതിരി ഫീൽ ചെയ്യാം, എന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും വിഷമങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്, നല്ല വിഷമാണ്.
എന്താണ്
ഇനി മരിച്ചാൽ അത് ആ വിഷമത്തോടെ കുയ്യി പോണ്ടി വരും.
എന്താണ് വിഷമങ്ങളൊക്കെ?
അതെന്ന് പറഞ്ഞാൽ അങ്ങനെ പാട്ടൊക്കെ പാടി എല്ലാവരെയും പിന്നെ ഓരോ സ്ഥലത്തുനിന്ന് പാട്ട് പാടുമ്പോൾ ഇഷ്ടമായി.
ഉം. ഉം.
ഞാൻ എന്നാണ് ആ സ്റ്റേജിലൊന്ന് പോയി പാടുക എന്ന് ആ സങ്കടം മാത്രമേ ഉള്ളൂ.
ആ, അത് നല്ലോണം ഉണ്ട് അല്ലേ?
വേറെ തിന്നാനും കുടിക്കാനും ഇല്ലേലും വേണ്ടിയില്ല വിചാരിച്ചിട്ട് അങ്ങനെ ആ സങ്കടമുണ്ട്.
ഉം.
ബാവാക്ക എന്നോട് ഞാൻ പറയും ഇങ്ങനെ ഓരോ സ്ഥലത്ത് പോകുകയെന്ന് പറഞ്ഞിടത്തൊക്കെ പോയിട്ടുണ്ട്.
ഉം. മാളുത്താത്ത ഇപ്പോൾ കുറേ പാട്ട് എനിക്ക് പാടിത്തന്നു. ഇനി മാളുത്താത്താൻ്റെ ചെറുപ്പകാലങ്ങളിൽ ഒരു കാലത്ത് വൈറലായിരുന്ന പാട്ടുകളുണ്ട്, മാളുത്താത്ത എപ്പോഴും പാടുന്ന പാട്ടുകളുണ്ട്. അതിൽ പെട്ടൊരു പാട്ട് പാടില്ല നമുക്ക്? എന്തായാലും ഈ പാട്ട് എന്തായാലും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടും. പോകാം അല്ലേ? ഓക്കെ.
മുത്തു ബീബി പണ്ടൊരിക്കൽ സ്വപ്നം കണ്ടു, നല്ലൊരു സ്വപ്നം കണ്ടു. കോഴിക്കോട്ടങ്ങാടിയിലെ വെള്ളാലുവ പോലൊരു പുതുമാപ്പിള വരുന്നുണ്ടെന്നേ, നിക്കാഹിന് പുതുമാപ്പിള വരുന്നുണ്ടെന്നേ. മുത്തു ബീബി എഴുന്നേറ്റ് പായേലിരുന്നു, മുത്തു ബീബി എഴുന്നേറ്റ് പായേലിരുന്നു. തലയിലെ തട്ടമെടുത്ത് മുഖം മറച്ചു ബീബി സുൽത്താനെ കണ്ടപ്പോൾ ഓടിയൊളിച്ചു, ബീബി സുൽത്താനെ കണ്ടപ്പോൾ ഓടിയൊളിച്ചു. മുത്തു ബീബി പണ്ടൊരിക്കൽ സ്വപ്നം കണ്ടു, നല്ലൊരു സ്വപ്നം കണ്ടു.
മാഷാ അല്ലാ, ഇങ്ങനത്തെ പാട്ടുകൾ കേൾക്കാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കാരണം അത് നിങ്ങളെ ഈ ഒരു അതിമനോഹരമായ ശബ്ദത്തോടെ കേൾക്കുമ്പോൾ അതിനൊന്നും കൂടി മൊഞ്ച് കൂടുകയാണ്. ഇങ്ങനത്തെ പാട്ടുകൾ ഒരുപാട് പഠിച്ചിട്ടില്ല നിങ്ങൾ?
ഒരുപാട് അന്ന് അത്രല്ല, എന്നാലും ഉണ്ട്.
എന്നെങ്കിലും മാളുത്താത്ത പാട്ട് പഠിക്കാൻ പോയിട്ടുണ്ടോ?
അതൊരു ചോദ്യമാണ്.
എവിടെയും പോയിട്ടില്ല.
എവിടെയും പോയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് പാട്ട് പഠിക്കാൻ പോവാതെ ഇങ്ങനെ പാടും?
ഉം ഉം. ഇവിടെ സ്വയമായിട്ട് ടി വിയിൽ കണ്ട് ടി വിയിൽ കണ്ടിട്ട് ഒരൊറ്റ പാട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് സുബൈൻ്റെ സമയത്ത് പാട്ട് അകലെ പള്ളി മിനാര ടി വിത്തെ പാട്ട് കണ്ട് ഫുള്ള് എഴുതിയെടുത്ത് അതന്നെ.
അകലെ ആ ആ ആ പാട്ടല്ലേ.
ഉം.
എന്തായാലും ഇങ്ങനെയുള്ള ഒരുപാട് പാട്ടുകൾ മാളുതാത്ത പാടുന്നുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു, നമ്മൾ ഇൻ്റർവ്യൂവിന് വരുമ്പോൾ പാടാൻ മറന്നു കൊണ്ട് കുറേ പാട്ടുകളുണ്ട് ഇല്ലേ, അതുണ്ട്.
ഉം.
അപ്പോൾ എന്തായാലും അകലെ പള്ളി മിനാരം നല്ല പാട്ടാണ്. അങ്ങനത്തെ ഒരുപാട് പാട്ടുകൾ മാളുതാത്ത
ആ പാട്ടാണ് ഫുള്ള് ടി വിന്ന് എഴുതിയെടുത്ത്. അന്ന് ഞങ്ങൾക്ക് ഫോണൊന്നുമില്ല.
ഇല്ല.
ഉം ഉം.
ഓക്കെ,
അങ്ങനെ അതിനും ആ പാട്ടിനും വേണ്ടി ഞാൻ നിസ്കരിച്ച് കഴിഞ്ഞാൽ ടി വി തുറക്കും,
അതിന് വേണ്ടിയിട്ടല്ലേ. ഓക്കെ, അങ്ങനത്തെ ഒരുപാട്.
അത് ഫുള്ളാക്കാൻ വേണ്ടിയിട്ട്.
ആ എന്തായാലും ഇത്രയും നല്ലപോലെ പാട്ട് പാടും, അതുപോലെ തന്നെ പാട്ട് പാടുന്ന ആളെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലൊരു അടിപൊളി ആളും എല്ലാം പാടാകുമ്പോൾ ഒരു അടിപൊളി ഫാമിലി. മാത്രമല്ല ഇവർ സാധാ കർഷക കുടുംബം കൂടിയാണ് അല്ലേ, അതും കൂടി പറയേണ്ടതുണ്ട്.
അതെ, കർഷകർ ആയിട്ട്
കാരണം വെറുതെ പാട്ടും പാടി നടക്കാൻ ഒഴിവും കാര്യങ്ങളും ഉണ്ടായിട്ടല്ല, ഇവരെ ഒഴിവിനനുസരിച്ചുള്ള പാട്ടുകളാണ് പാടാൻ പോണേ.
കർഷകരുമാണ് ഞങ്ങൾ. പിന്നെ നാൽപ്പത്തൊന്ന് വർഷമായി ഞങ്ങൾ പശുവിനെ നോക്കി ചീര കർഷകരാണ്, പാല് കൊടുക്കണേ.
ആ ആ ഓക്കെ,
ഇപ്പോൾ ബാബാക്കാക്ക് കുറച്ച് സുഖമില്ലാന്ന് കണ്ടപ്പോഴാണ് മോന് പശുവിനൊക്കെ
ഏറ്റെടുത്തു അല്ലേ.
ഇപ്പോൾ ഉണ്ട്, ഫാമിലുണ്ട്, ഫാമിലുണ്ട് പണിക്കാരാ.
ഫാമിൽ കൊണ്ടുപോയി. ഇപ്പം ഞങ്ങൾ കുറച്ച് ഏഴ് മാസമായിട്ട് രണ്ട് പോത്തിനെ വാങ്ങിയിട്ടുണ്ട്.
ആ ആ ആ
ഇപ്പോൾ ബാബാക്കാക്ക പോത്തിനൊക്കെ നോക്കി പണിയെടുക്കണതാണ് ഇഷ്ടം.
ഓക്കെ. അപ്പോൾ എന്തായാലും മോളതാ നിങ്ങളെ വിശേഷങ്ങളും നിങ്ങളെ നേരിട്ട് കണ്ടേലും വളരെ സന്തോഷമുണ്ട്. ബാബാക്കാനും കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഇപ്പം ഞങ്ങൾ ഞാനൊരു സിനിമാ പാട്ടും കൂടി ഒന്ന് നന്നായി പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ രണ്ട് വരി എന്താ പറയുക, അത് ഇടാൻ പഠിക്കാൻ പറ്റില്ല.
ഓക്കെ, ഇല്ലല്ലേ, പഠിച്ചോണ്ട്. Ready, one two three.
സീമന്തരേഖയിൽ ചന്ദനം ചാർത്തിയ ഹേമന്ത നീലനി സീതിനി, മാനസദേവന്റെ ചുംബന പൂക്കളോ സ്നേഹവതി നിന്റെ ചൊടിയിണയിൽ ചൊടിയിണയിൽ സീമന്തരേഖയിൽ ചന്ദന ചാർത്തിയ ഹേമന്ത നീലനി സീതിനി.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പാട്ട് പഠിക്കാൻ പോകാതെ തന്നെ നല്ലപോലെ പാടുന്നുണ്ട്. അത് മാത്രമല്ല എന്താണെന്നറിയില്ല, മാളുതാത്തൻ്റെ പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് അന്ന് മഴ നമുക്ക് കനിഞ്ഞിട്ടുണ്ട് അല്ലേ. ഇത്ര നേരം മഴ പെയ്യാതെ മാളുതാത്തൻ്റെ വീഡിയോ കഴിയണ വരെ മഴ പെയ്തിട്ടില്ല. അപ്പോൾ മാളുതാത്ത, എന്താണ് ഇത്ര നേരം കണ്ട നമ്മുടെ ഈ പ്രേക്ഷകരോട് മാളുതാത്തൊക്കെ പറയാനുള്ളത്?
ശരി.
എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാൻ എന്ന് പറഞ്ഞാൽ ഞാൻ പാട്ട് പഠിക്കണുണ്ട്.
ആ
അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും കുറേ ട്രോഫിയും കാര്യം തന്നു.
ഉം.
എല്ലാം പിന്നെ നോട്ടുമാല ഇട്ട് തന്നു. ഭയങ്കര ആ ഭയങ്കര സ്നേഹം ആൾക്കാരൊക്കെ എന്നോട് കാണിക്കുന്നുണ്ട്.
തന്നതൊക്കെ നന്ദി അല്ലേ? ഉം, കാണിക്കുന്നുണ്ട്.
അപ്പോൾ എല്ലാവർക്കും ആ കാണിക്കൽ മരിക്കോളം കാണിക്കണം എന്നുള്ള ഇത് അതാണ് ഞാൻ എല്ലാവരോടും പറയണത്.